പൊതുവെ നമ്മൾ അഡൽട്ടിൽ പറയുകയാണെങ്കിൽ ചുമ നമ്മൾ ട്രീറ്റ് ചെയ്യണ്ട, ചുമ ഒരു രോഗലക്ഷണം മാത്രമാണ്. ഇതിന് കാരണങ്ങൾ പലതാണ്. ഇപ്പൊ അഡൽട്ടിലാണെങ്കിൽ ആസ്മയുണ്ട്, ന്യൂമോണിയ ഉണ്ട്, അലർജിക് ചുമയുണ്ട്, ഗ്യാസ്ട്രോ ഇസോഫേജിയൽ റിഫ്ലക്സ്, അതായത് ഗ്യാസ് കാരണം വരുന്ന ചുമകളുണ്ട്. അപ്പൊ ഇതിനൊക്കെ അതിന്റെ കാരണങ്ങളെ നമ്മൾ ട്രീറ്റ് ചെയ്താൽ മതി. ചുമയ്ക്കൊരു കഫ് സിറപ്പ് വേണ്ടെന്നാ പറയാ. പൊതുവേ നമ്മൾ രോഗികളോട് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സമ്മതിക്കാൻ ബുദ്ധിമുട്ട്. അവർ ഇങ്ങോട്ട് പറയും, ആ ഞങ്ങൾക്ക് കഫ് സിറപ്പ് തന്നില്ലല്ലോ ചുമയായിട്ട്. അപ്പൊ അങ്ങനെയുള്ള കേസുകളിൽ സാധാരണ ഞാൻ അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാറുണ്ട്. സിവിയർ കോഫിന് മാത്രമേ കഫ് സിറപ്പുകൾ ഞാൻ കൊടുക്കാറുള്ളൂ. നിങ്ങൾ പീഡിയാട്രിക്സിൽ എങ്ങനെയാണ് അത് ഫോളോ ചെയ്യുന്നത്?
ലിനിജ പറഞ്ഞത് ശരിയാണ്. ചുമ എന്ന് വെച്ചാൽ ഒരു രോഗലക്ഷണം മാത്രമാണ്, ഒരു അസുഖമല്ല. അപ്പോൾ നമ്മൾ അണ്ടർലൈൻ കോസ് ആണ് ട്രീറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ പീഡിയാട്രിക്സ് പറയുകയാണെങ്കിൽ 90% മുകളിൽ വൈറൽ ഇൻഫെക്ഷൻ കാരണമാണ് ചുമ വരുന്നത്.
ചുമ ഉണ്ടാവുന്നത്. അതെ,
അതൊരു സെൽഫ് സെറ്റിലിംഗ് കണ്ടീഷനാണ്. ഒന്നും ചെയ്തില്ലെങ്കിൽ തന്നെ 4-5 ദിവസത്തിൽ അത് സെറ്റിലാവും.
ഓക്കെ.
അപ്പോൾ കുട്ടി ആക്റ്റീവാണ്, ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഉറങ്ങുന്നുണ്ട്, രാവിലെ ഒന്ന് ചുമച്ച് 3-4 മണിക്കൂർ കഴിഞ്ഞാണ് അടുത്ത ചുമ, അത് നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. സപ്പോർട്ടീവ് കാര്യങ്ങൾ, അതായത് നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യുക, വെള്ളം കുടിക്കുക, റെസ്റ്റ് എടുക്കുക, പോഷകമുള്ള ആഹാരങ്ങൾ, അങ്ങനെയുള്ള സപ്പോർട്ടീവ് കാര്യങ്ങൾ മാത്രമേ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. എന്നാൽ തന്നെ ചില കേസുകളിൽ നമ്മൾ നല്ല സിവിയർ ചുമ, ഇൻട്രാക്റ്റബിൾ സിംറ്റം, കണ്ടിന്യൂസ്ലി ചുമച്ചുകൊണ്ടിരിക്കുകയാണ് കുട്ടി, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല, ആ രീതിയിലുള്ള ചുമ നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ അപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കഫ് സിറപ്പ് ചുമ താൽക്കാലികമായി കുറയ്ക്കുന്നേ ഉള്ളൂ, അണ്ടർലൈൻ അസുഖം അവിടെ തന്നെ ഉണ്ടാവും.
അതെ, കാരണത്തിന് ട്രീറ്റ് ചെയ്യുന്നില്ല എന്നുള്ളത്. ഇല്ല എന്നുള്ളത്. അതെ,
അപ്പോൾ അണ്ടർലൈൻ കാര്യങ്ങളിലായിരിക്കണം നമ്മുടെ ഫോക്കസ്.
ഒരുപാട് പാരന്റ്സ് പാനിക് ആണ്. അപ്പൊ അതിന് അവരോട് എന്താണ് ദീപ്തിക്ക് പറയാനുള്ളത്?
നമ്മൾ സെൽഫ് ട്രീറ്റ് ചെയ്യുന്നത് നിർത്തുക. ഓവർ the counter medication, അതായത് ഫാർമസിയിൽ പോയി ചുമയുടെ സിറപ്പ് വേണമെന്ന് പറഞ്ഞ് വാങ്ങാതിരിക്കുക. കൺസൾട്ട് ചെയ്യുക ഡോക്ടറിനെ. ഡോക്ടർ പറഞ്ഞ അളവിൽ, പറഞ്ഞ ഡ്യൂറേഷൻ, അതായത് പറഞ്ഞ ദിവസങ്ങളിൽ മാത്രം മരുന്ന് കൊടുക്കുക.
അതെ, ചുമ സെറ്റിൽ ആവാൻ സമയം കൊടുക്കും. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വേറെ കാര്യം.
മൂത്ത കുട്ടിക്ക് എഴുതിയ മരുന്ന് ചെറിയ കുട്ടിക്ക് പകുതി ഡോസിൽ കൊടുക്കുക, അത് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ടെൻഡൻസിയാണ്.
അതെ അതെ.
അങ്ങനെയുള്ള കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യുക.
ഓക്കെ, ചുമ പൊതുവെ ഇപ്പൊ മാറാൻ ഒരുപാട് സമയം എടുക്കുന്നുണ്ട്. അപ്പൊ അതിനുള്ള സമയം നമ്മൾ കൊടുക്കുക, പേഷ്യൻസ് വേണം എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്.
അതെ, 2 ദിവസത്തെ ചുമ ജലദോഷം മാറുക എന്ന് വെച്ചാൽ അതൊരു അൺറിയലിസ്റ്റിക് എക്സ്പെക്ടേഷൻ ആണ്.
അതെ, അത്
അപ്പോൾ അതിന് മാറേണ്ട ഒരു സമയം നമ്മൾ കൊടുക്കുക.
കൊടുക്കണം.